നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കേരളത്തിലുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിംസും വെറുത്ത് കൊണ്ട് നിൽക്കുന്ന ഒരാളെ കുറിച്ചാണ്. ആള് വേറെ ആരുമല്ല, ആരിഫ് ഏട്ടനാണ്. ആരിഫ് ഏട്ടനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടാവില്ല. ഒരു അസൽ മുസ്ലിം വിരോധി. അപ്പൊ നമുക്ക് ഇന്നെന്തായാലും ആരിഫ് ഏട്ടന്റെ വീഡിയോ കണ്ട് റിയാക്ട് ചെയ്യാം. നമ്മുടെ ലബനാനിലുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ സൈന്യം വധിച്ചപ്പോൾ നമ്മുടെ ആരിഫ് ഏട്ടൻ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതൊന്ന് കാണാം നമുക്ക്.
ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്തിയെന്ന ഇസ്രായേൽ.
ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ നമ്മുടെ ആരിഫ് ഏട്ടന്റെ റിയാക്ഷൻ കാണേണ്ടത് തന്നെയായിരുന്നു. പട്ടിക്ക് പേ പിടിച്ചാൽ എങ്ങനെയാണ് റിയാക്ഷൻ, അതേപോലെ ഒരു പ്രാവശ്യം കൂടി ഒരു പ്രാവശ്യം കൂടി നമുക്കത് കാണാം. ആ എന്താ റിയാക്ഷൻ അല്ലേ? ഇതേപോലെ ഒന്നും ഞമ്മക്കൊന്നും ചിരിക്കാൻ പറ്റൂല. കാരണം ഇതേപോലെയൊക്കെ ചിരിക്കാൻ ഭയങ്കരമായിട്ടുള്ള പ്രാക്ടീസ് വേണം. അതിലുപരിയായിട്ട് ഭയങ്കരമായിട്ടുള്ള മുസ്ലിം വിരോധവും വേണം. ഇവനിങ്ങനെ ചിരിച്ചത് അധികം ഹിസ്ബുള്ള തലവനായിട്ടുള്ള ഹസൻ നസ്രുള്ള മരിച്ചല്ലോ, ആ ഒരു സ്ഥാനത്തോട്ട് ഇനി വേറെ ആരും വരില്ല എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കണം ഇവന് ചിരിച്ചത്. അത് വെറുതെയാണ്. ആ ഒരു സംഘടന ഇല്ലാതായി പോയിട്ടില്ല. ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടന ഇപ്പോഴും നിലവിലുണ്ട്. അതിനിപ്പോഴും നല്ലൊരു നേതാവ് തന്നെ ഉണ്ട്. ആ അതോട് ആരിഫേട്ടന്റെ ഏതൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാലും നമ്മളിപ്പോൾ കണ്ട പോലത്തെ ചിരിയൊക്കെ സർവ്വസ്വാഭാവികമാണ്. ഇതേപോലെ
ഏ
മൊത്തത്തില് കമ്മിറ്റിയുടെ അഭിപ്രായം.
ചിരി കണ്ടപ്പോ എനിക്ക് തോന്നിയത് പൊട്ടം മറ്റേത് കണ്ട പോലത്തെ ചിരിയാണ് അല്ലേ? അതെങ്ങനെയാടാ അങ്ങനെ ചിരിക്കുന്നത്? നമുക്ക് പറ്റൂല, അത് അയാളെ തന്നെ ചിരിക്കണം. ആ ആവശ്യമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആരിഫേട്ടന്റെ ശരീരത്തോട്ട് മറ്റെന്താ പറയാ നാഗവല്ലി കയറും. കാണാ.
അതെന്താ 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 വിളിച്ചാല്?
അപ്പൊ എന്താ വെച്ചാല്
ഞാൻ ആരിഫേട്ടനെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു, ആശുപത്രിയിൽ നിന്ന് ചാടിയതായിരിക്കുമെന്ന്. ഇപ്പൊ ആ സംശയം മാറിക്കിട്ടി.
നമുക്ക് ശിർക്കിന് തുല്യമാണെന്നാണ് പറയണത്.
ഷിർക്കോ? അതെന്താണ്?
ചിറുക്കെന്താണെന്ന് അറിയാത്ത ഇവനെ പോലുള്ള ആളുകളെയൊക്കെ ഫോണ് വിളിച്ചിട്ട് ഇവനോട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മുസ്ലിംസിനെയാണ് അടിക്കേണ്ടത്. ഷിർക്കെന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് അറിയില്ലല്ലോ ഇയാൾക്ക്.
ഷിർക്കോ? അതെന്താണ്?
ഷിർക്കെന്താണെന്ന് അറിയില്ലല്ലേ ആരിഫേട്ടാ? നിങ്ങൾക്ക് എന്താ പറയാന്, ലോകം പോയ പോക്ക് നോക്കല്ലേ. എക്സ് മുസ്ലിം എന്നുള്ള പേര് വിട്ടിട്ട് ഷിർക്ക് എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് പോലും അറിയില്ലല്ലോ. എന്നിട്ട് sangiയുടെ മൈൻഡുള്ള ഈ ആരിഫേട്ടൻ മുസ്ലിംസിനെ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നു. ലോകം പോയ പോക്കേ.
ഷിർക്കോ? അതെന്താണ്?
ആ അതും വിട്ടേക്ക്. ആരിഫേട്ടന്റെ യൂട്യൂബ് ചാനലിൽ വന്ന ചെറിയൊരു വീഡിയോ ഉണ്ട്, അത് നമുക്കൊന്ന് കാണണം. അതായത് ആരിഫേട്ടൻ മറ്റൊരാളുടെ വീഡിയോ കാണുകയാണ്. എന്തായാലും അത് കാണാം.
അവിടുന്നൊക്കെ മാറി നമ്മൾ, അവിടുന്നൊക്കെ നമ്മൾ കൂടുതൽ നല്ല മനുഷ്യരായി. മുഹമ്മദ് നബിയേക്കാൾ നല്ല മനുഷ്യരാണ് ഇന്നിവിടെ ജീവിക്കുന്ന അൽഖ്വയ്ദ നേതാവായ മുസ്ലിം പോലും.
അതേത് മോയന്താ സംസാരിച്ചത് അവിടുന്ന്? അയാളുടെ പേരറിയില്ല, അയാൾ ആരാണെന്നറിയില്ല. പക്ഷേ ഒന്ന് ഉറപ്പായിട്ടറിയാം, ഒരു അസൽ മൊയന്ത് തന്നെ ആയിരിക്കും. കാരണം അൽഖ്വയ്ദ നേതാവ് പോലും മുഹമ്മദ് നബി ജീവിച്ചതിനേക്കാൾ മഹത്വത്തോടെ ജീവിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അത് ആരിഫേട്ടൻ കരുതിക്കൂട്ടി കൊണ്ടുവന്നതാണ്. ഇതേപോലത്തെ വീഡിയോ ഒക്കെ കാണുമ്പോൾ മുസ്ലിംസിന് സത്യം പറഞ്ഞ കുരുപൊട്ടുമല്ലോ. ഇതൊക്കെ കാണിച്ചുകൊണ്ട് മുസ്ലിംസിന്റെ മനസ്സിലുള്ള ദേഷ്യത്തെ പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ആരിഫേട്ടൻ ശ്രമിച്ചത്.
I S I എസിന്റെ നേതാവായ മുസ്ലിം പോലും മുഹമ്മദ് നബിയേക്കാൾ നല്ല മനുഷ്യനാണ്, അള്ളാഹിനേക്കാളും നല്ല മനുഷ്യന്മാരാണ്.
ഞാൻ arif ഏട്ടനെ കുറിച്ചല്ല ഇപ്പൊ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത്. ആ പ്രസംഗത്തിലുള്ള ആ ഒരാളില്ലേ, ഇയാൾ ആരാണ് സത്യത്തിൽ അല്ലേ? ഇയാൾ എന്താ പറയുന്നത്? ഇയാൾക്ക് തന്നെ വല്ല ബോധമുണ്ടോ? ഇയാൾ എന്താ പറഞ്ഞു വെക്കുന്നതെന്ന് ഇയാൾക്ക് തന്നെ ഒന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഇയാൾ ഒരിക്കലും ഇങ്ങനെ പറയൂല. ഇയാൾക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല. ഇയാൾ പറഞ്ഞതൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട. കാരണം പറഞ്ഞത് എന്താണെന്ന് ചിന്തിക്കാൻ കഴിവില്ലാത്ത ആളുകളോട് പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ടോ? ആ, അതാണ്. അപ്പൊ നമ്മുടെ പി വി അൻവറിനെ കുറിച്ച് നമ്മുടെ arif ഏട്ടൻ ചെറിയ രണ്ട് പ്രസ്താവന അടിച്ചു വിട്ടിരുന്നു. എന്നിട്ട് അത് നമുക്കൊന്ന് കാണാം.
ഈ ഒരു വിഷയത്തിൽ ഇന്ന് അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നത് ആരൊക്കെയാണ്? സപ്പോർട്ട് ചെയ്യുന്നത് മാപ്പിള സഖാക്കളാണ്.
arif ഏട്ടാ, പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടെയുള്ള മാപ്പിള സഖാക്കൾ മാത്രമല്ല, ചിന്തിക്കാൻ കഴിവുള്ള ഓരോ ആളുകളും പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്യും. കാരണം പി വി അൻവർ നിരത്തിയ തെളിവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെയുള്ള മാപ്പിള സഖാക്കളും ലീഗുകാരും മാത്രമല്ല പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇവിടെയുള്ള ചിന്തിക്കാൻ കഴിവുള്ള ഓരോ ആളുകളും പി വി അൻവറിന്റെ പുറകിൽ അണിനിരക്കും. കാരണം പി വി അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കാതെ ഓരോന്ന് അടിച്ചു വിടല്ലേ. ഓക്കെ, പി വി അൻവറിന്റെ വിഷയം വിട്. അതായത് നമ്മുടെ arif ഏട്ടൻ ജനം ടി വി കൊടുത്ത ഒരു ചെറിയ ഇന്റർവ്യൂ ഉണ്ട്. അതായത് ജനം ടി വി പോകുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊക്കെ ചിന്തിക്കാൻ പറ്റും ഇയാളൊക്കെ ഏത് കാറ്റഗറി പെടുത്തേണ്ട ആളാണെന്ന്. arif ഏട്ടൻ ജനം ടി വി പോയിട്ട് വഖഫ് ബോർഡിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാം.
ഈ വഖഫ് ബോർഡ് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെയാണ് നമ്മളിവിടെ.
അതേർന്ന സൗണ്ട് വരുന്നത് അത് ഞമ്മക്ക് പറ്റൂല. കാരണം അതൊക്കെ അങ്ങനത്തെ സൗണ്ട് ആക്കാൻ വേണ്ടി പ്രത്യേക ട്രെയിനിങ് ഉണ്ട്. ആ അതുവിടെ ഇതുവരെ നമ്മൾ സൗണ്ടും ചിരിയും ഒക്കെ കണ്ടിട്ട് സമയം അങ്ങ് പോയി. ഇനി മുതൽ കാര്യം പറയാം. ഓക്കെ, പറഞ്ഞോ.
അതായത് ഇപ്പോൾ സാക്കിർ നായിക്കിനെ പോലെയൊക്കെയുള്ള ആളുകൾ അവർ വന്നുകൊണ്ട് പറയുന്നത് ഇത് തള്ളിക്കളയണം, ഇത് മുസ്ലിങ്ങളുടെ പ്രോപ്പർട്ടി, അത് അപഹരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. അത്
സാക്കിർ നായിക്കിനെ പോലുള്ള ആളുകൾ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഈ വഖഫ് ബോർഡ് പോലുള്ള നിയമം കൊണ്ട് മുസ്ലിംസിനെ തന്നെയല്ലേ ബാധിക്കുന്നത്? മുസ്ലിംസിനെ ബാധിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ഇത് ഈ നിയമം പാസ്സാക്കിയെടുക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പി പാസ്സാക്കിയെടുക്കുന്ന നിയമമായതിനെ കൊണ്ട് തന്നെ മുസ്ലിംസിനെ ബാധിക്കുന്ന രീതിയിലേ അവർ നിയമം പാസ്സാക്കുള്ളൂ. അത് ഇവിടെയുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. എന്നിട്ട് നിങ്ങളെ പോലുള്ള ആളുകൾ ഇതിനെ ന്യായീകരിക്കാൻ വരുന്നത് കാണുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്. ചിന്തിക്കുവിൻ arif ഏട്ടാ, നിങ്ങളെന്താ പറയുന്നതെന്ന്.
ആളുകൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പുറത്ത് ഇത് നടത്തണം, ഇത് രാജ്യ താല്പര്യമാണ് എന്ന ഒരു സന്ദേശം അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് അതിനെതിരെ ഒരു മൂവ്മെൻ്റായിട്ട് ഇന്നിപ്പോൾ ബി ജെ പി ഇതിലേക്ക് വരുന്നത്.
ബി ജെ പി വഖഫ് ബോർഡിന്റെ നിയമം പാസ്സാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് തന്നെ ബി ജെ പിക്ക് ഇതിൻ്റെ ഉള്ളിൽ വർഗീയത കുത്തിക്കയറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ഉപകാരമുണ്ടാകുന്ന നല്ലോണം അറിയാം. അതുകൊണ്ടാണ്. പിന്നെ അതേപോലെ നിങ്ങൾ പറയാണ് ഇത് മുസ്ലിംസിന് വഖഫ് ബോർഡ് എന്ന് പറയുന്ന നിയമം പുതിയതായിട്ട് പുതുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിംസിനെ ബാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ള ആളുകൾ അത് വിശ്വസിക്കുക. ബുദ്ധിയുള്ള ആൾക്കാർ അത് വിശ്വസിക്കുക വിശ്വസിക്കും. നിങ്ങളുടെ എന്താ പറയാ വേക്കുന്ന വരുന്ന സാധനം വാരി തിന്നുന്ന കുറെ ആൾക്കാരുണ്ട് നിങ്ങളുടെ പേജിൽ, അവരത് വിശ്വസിക്കും.
അതുകൊണ്ട് തന്നെ രണ്ട് കാര്യമാണ് ഇതിനകത്ത് ഞാനൊരു പ്രശ്നമായിട്ട് കാണുന്നത്.
അപ്പൊ നമ്മുടെ arif ഏട്ടൻ വഖഫ് ബോർഡിനകത്ത് രണ്ട് കാര്യങ്ങളാണ് പ്രശ്നമായിട്ട് കാണുന്നത്. ആ പറഞ്ഞോ, ഒന്നാമത്തെ എന്താ?
ഇത് ഇസ്ലാമുമായിട്ട് നേരിട്ടൊരു ബന്ധവുമില്ല.
ഇത് കേരളത്തിലുള്ള ആളുകളോട് പറഞ്ഞു കൊടുത്താൽ അത് അവർ വിശ്വസിക്കുമോ? വിശ്വസിക്കും. നിങ്ങളുടെ ബേക്കിൽ നിന്ന് വരുന്ന സാധനം വാരുത്തുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ നിങ്ങളുടെ പേജിൽ, അവർ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്നതൊക്കെ വിശ്വസിക്കും. പക്ഷെ ബുദ്ധിയുള്ള ആൾക്കാർ നിങ്ങൾ ഈ പറഞ്ഞ വാക്കുകൾ വിശ്വസിക്കൂല.
ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര ജനാധിപത്യ രാജ്യമാണെന്നുണ്ടെങ്കിൽ
അങ്ങനെയല്ല പറയേണ്ടത്. ഇന്ത്യ മതേതര ജനാധിപത്യം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു എന്ന് പറ. ഇപ്പോ ആ പറഞ്ഞ രണ്ടും ഇവിടെ ഇല്ല. കാരണം ഇവിടെ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ആണ്. അവരുടെ ലക്ഷ്യം തന്നെ മതേതരം തകർക്കുക, ജനാധിപത്യം ഇല്ലാതാക്കുക, അതല്ലേ?
ഇവിടെ ഇത് ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി മാറ്റാൻ ആരാണ് ഇതിന് വഴിവെക്കുന്നത്?
ഇവിടെ ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കിയിട്ട് മാറ്റാൻ ആരാണ് വഴിവെക്കുന്നതെന്നല്ല ചോദിച്ചത്? അത് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ ആരിഫേട്ട? അതാരാണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. ഞാനായിട്ട് പറഞ്ഞിട്ട് ഇതാക്കുന്നില്ല, നിങ്ങൾ തന്നെ കമന്റിൽ പറഞ്ഞു കൊടുക്കുക ആരിഫേട്ടന്. ആരിഫേട്ടനൊക്കെ ഉണ്ടാവും നമ്മുടെ കമന്റ് ബോക്സിൽ, അതുപോലെ കാര്യം.
ഇവിടെ സാക്കിർ നായിക്ക് പറഞ്ഞു വെച്ചത് അല്ലല്ലോ, ഇത് കണ്ണും പൂട്ടി എതിർക്കണം എന്നാണ് പറഞ്ഞു വെച്ചത്. അത് ഏറ്റെടുക്കാൻ ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങളുണ്ട്.
സാക്കിർ നായിക് പറഞ്ഞു വഖഫ് ബോർഡ് എന്ന് പറഞ്ഞ പുതിയ നിയമത്തെ എതിർക്കണം. അങ്ങനെ എതിർക്കണമെന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ നിൽക്കുമോ? അതുകൊണ്ടല്ലേ ഇവിടെയുള്ള മുസ്ലിംസ് എല്ലാവരും അതിനെ എതിർക്കുന്നത്. അത് എതിർക്കുന്നതിൽ ഒരു കാര്യമുണ്ട്. ഇത് മുസ്ലിംസിന്റെ സ്വത്തും സമ്പാദ്യങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മുകേഷ് അംബാനി അറിയില്ലേ? ഇന്ത്യയിലുള്ള നമ്പർ വൺ പണക്കാരുകളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ മുംബൈയിലുള്ളൊരു വീടുണ്ട്. അതായത് അത് ഉണ്ടാക്കിയപ്പോൾ ഭയങ്കരമായിട്ടുള്ള വീടായിരുന്നു. ആ വീട് നിൽക്കുന്ന സ്ഥലം പോലും വഖഫ് ബോർഡ് കമ്മിറ്റിയുടെ സ്ഥലമായിരുന്നു. അത് അതേപോലെ കുറെ സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ പണക്കാർക്കും അതേപോലെ തന്നെ ബി ജെ പിക്ക് ആവശ്യമായിട്ടുള്ള ആളുകൾക്കും വീതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. അതൊന്നും ചിന്തിക്കാനുള്ള കഴിവ് ആരിഫേട്ടനെ പോലെയുള്ള ആളുകൾക്കില്ല.
സാക്കിർ നായിക്ക് ഒരു ഭീകരവാദിയാണ്, ഭീകരവാദത്തിന് കോപ്പ് കിട്ടുന്ന ആളാണ് നിങ്ങൾ പറയുകയും
സാക്കിർ നായിക്ക് ഭീകരവാദിയാണെന്ന് പറയുന്നത് ഇവിടെയുള്ള സംഘികളാണ്. അല്ലാതെ ഇവിടെയുള്ള മുസ്ലിംസ് ആരും ഭീകരവാദിയാണെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ പറയും നിങ്ങളെ പോലെയുള്ള എക്സ് മുസ്ലിംസ്, അതായത് sangi മൈൻഡുള്ള മുസ്ലിംസ്.
അദ്ദേഹം ഒരു സാധനം എടുത്തു വെച്ച് പറയുമ്പോൾ അത് ഏറ്റെടുക്കാൻ ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങളും വരുന്നു എന്ന് പറയുമ്പോൾ
അതായത് സാക്കിർ നായിക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇവിടെയുള്ള മുസ്ലിങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഇന്ത്യ മഹാരാജ്യത്ത് സാക്കിർ നായിക് പറയുന്നത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് കുറെ മുസ്ലിംസ് ഉണ്ട് എന്നാണ് പറയുന്നത്. ആ ബാക്കിയാക്കട്ടെ.
ഈ സാക്കിർ നായിക്ക് എന്ന ഭീകരവാദിയും ഇതിനെ ഏറ്റെടുക്കുന്ന മുസ്ലിങ്ങളും തമ്മിൽ പിന്നെ എന്താ വ്യത്യാസമുള്ളതെന്ന് സാധാരണക്കാർ ചോദിക്കും.
സാക്കിർ നായിക് ഭീകരവാദിയാണെന്ന് നിങ്ങൾ പറഞ്ഞു. അതായത് സാക്കിർ നായിക് പറയുന്നത് ആരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവർ കൂടി ഭീകരവാദിയാവും. അങ്ങനെ ഇയാൾ ഉദ്ദേശിച്ചുകൊണ്ട് വന്നത്. നിങ്ങളോടൊന്നും പറഞ്ഞു തിരുത്താൻ കഴിയൂല. കാരണം നിങ്ങൾക്കൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ല, പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാനുള്ള കഴിവില്ല.
ഇത് പറയാൻ ഇവിടെ ആളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് ബാഡ് ഒട്ടിച്ച് ഇവിടെ വന്ന് പറയേണ്ടി വരുന്നത്.
ഏയ്, നിങ്ങൾ എക്സ് മുസ്ലിം ഒന്നല്ല, ഇവിടെയുള്ള സംഘികൾ, അതായത് തലയിലൊന്നുമില്ല എന്നിട്ടും വലിയ എന്തല്ലോ തലയിൽ വെച്ച് നടക്കുന്നു എന്ന് വിചാരിച്ചു കൊണ്ട് നിൽക്കുന്ന സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നൊരു മലം, അങ്ങനെ തന്നെ പറയണം, പച്ച മലം. അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങൾ.
ഈ അഞ്ച് എക്സ് മുസ്ലിങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കും, ഇതാണ് ഇസ്ലാം.
എക്സ് മുസ്ലിം പറയുന്നത് ഇസ്ലാമാണെന്ന്. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇസ്ലാം മതത്തിനോട് വിശ്വാസമില്ലാഞ്ഞിട്ട് മതം വിട്ട് പോയി എന്നാണ് അർത്ഥം. എന്നിട്ട് അവർ പറയുന്നത് എങ്ങനെയാണ് ഇസ്ലാം ആവുക? എന്താ പറയുന്ന ആരിഫേട്ടാ, നിങ്ങളൊരു മലം തന്നെയാട്ടാ.
ബാക്കിയുള്ള ഇവിടുത്തെ മൗലാനമാരും ബാക്കിയുള്ള ആളുകൾ പറയുന്നത് നിങ്ങളെ കബളിപ്പിക്കുകയാണ്.
അതായത് ഇവിടെയുള്ള മൊയിലാമാരും വയത് പറയുന്ന ആൾക്കാരൊക്കെ പറയുന്നത് നിങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് അറിയണമെങ്കിൽ ഇവരെ പോലുള്ള അഞ്ചാറ് എക്സ് മുസ്ലിംസ് ഉണ്ട് ഈ കേരളത്തിൽ, അവരുടെ പാത പിന്തുടർന്നാൽ മതി എന്നാണ് ആരിഫേട്ടൻ പറയുന്നത്.
എന്താ പറയുന്ന ആരിഫേട്ടാ, നിങ്ങൾക്ക് തന്നെ വല്ല ബോധമുണ്ടോ നിങ്ങളെന്താ പറയുന്നതെന്ന്?
യഥാർത്ഥ ഇസ്ലാം ഇവരിലൂടെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ഇതല്ല സാക്കിർ നായിക്ക് പറയുന്നതല്ല ഇസ്ലാം.
അപ്പൊ നമ്മുടെ ആരിഫേട്ടൻ പറയുന്നത് സാക്കിർ നായിക്ക് പറയുന്നതല്ല ഇസ്ലാം, ആരിഫേട്ടൻ പറയുന്നതാണ് ഇസ്ലാം. അതുകൊണ്ടാണ് എക്സ് മുസ്ലിം എന്നുള്ള പേരിട്ടിട്ട് മുസ്ലിംസിനെ വിമർശിച്ചു കൊണ്ട് നിൽക്കുന്നത് കേട്ടാ. എല്ലാവരും ഒന്ന് മനസ്സിലാക്കണേ, ആരിഫേട്ടന്റെ പാത എല്ലാവരും പിന്തുടരാനാണ് ആരിഫേട്ടന്റെ ആഗ്രഹം.
അതെ.
ആരിഫേട്ടൻ മതത്തിൽ വിശ്വസിക്കുന്നില്ല. മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരും മതത്തിൽ വിശ്വസിക്കരുത് എന്നുള്ള ചിന്ത വരുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങളെ ചിന്ത പോയ പോക്ക് വളരെ മോശപ്പെട്ട പാതയിലാണ്. അതേ എനിക്ക് പറയാനുള്ളൂ. ആരിഫേട്ട, നിങ്ങൾ ഒരു മലം തന്നെയാണ്. അപ്പോൾ വേറെ എനിക്ക് പറയാനില്ല. ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം.